ദേ ഞങ്ങളുടെ FERROയിലെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. അപ്പോൾ ഇന്നലെ പാതിരാത്രി 1 മണി വരെ ഇരുന്ന് അത്തപ്പൂക്കളത്തിന്റെ മുന്നിലിരുന്ന് വെറുതെ ഷോ കാണിച്ച് ഫോട്ടോസ് എടുക്കാൻ കേട്ടോ ഞങ്ങൾ. അപ്പോൾ ആ ഒരു ഓണം മൂഡ് ഇന്ന് പൊളിക്കുക എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം ഞങ്ങൾ ദേ ഊഞ്ഞാലൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഊഞ്ഞാൽ മാത്രമല്ല, പിള്ളേർ വന്നിട്ടും എനിക്ക് വർക്കൗട്ടാണ് പ്രധാനം എന്ന് പറഞ്ഞ് നേരെ ഏത് ഡ്രസ്സാണെങ്കിലും ശരി കയറി അങ്ങ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇന്നൊരു ആത്മാർത്ഥതയല്ലേ പിള്ളേർക്ക്, ചുമ്മാ പറയാൻ കേട്ടോ, വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ ദേ ഇവിടെ ചെണ്ടമേളമാണ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ. പൊളി വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചെണ്ടമേളം. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട്. അവർക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ ഡാൻസൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ ജിമ്മിലെ എല്ലാ ആൾക്കാരും വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 10 മണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11 മണിക്ക് വരുന്നതാണല്ലോ പൊതുവെയുള്ള ഒരു രീതി അല്ലേ. അപ്പോൾ ഇത് തുടക്കമാണ്. തുടക്കത്തിലാണ് ചെണ്ടമേളം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. കണ്ടോ കണ്ടോ, സുന്ദരി മലയാളി മങ്കയായിട്ട് വന്ന് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. ആ പിള്ളേരൊക്കെ നൈസായിട്ട് സെറ്റായി വരാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും സുന്ദരികളൊക്കെ ആയിട്ട് ഒരുങ്ങി വന്ന് വിയർക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ചേച്ചിമാരെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. വെറുതെയാണ്, വെറും പോസ്റ്റ് മാത്രമാണ് ഇത്, വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അവളുമാരൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മാറി വെറുതെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടല്ലേ ഞാൻ ഈ സംഭവം ഒന്നും കാണിക്കാതിരുന്നത്. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ഒരു തമാശയ്ക്ക്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ വൈബ് ഒന്ന് പകർത്തിയേക്കാന്ന് കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് തന്നെ കേട്ടോ. പക്ഷേ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു വെറൈറ്റി ഫീൽ ചെയ്തു. എന്താണെന്നറിയാമോ, ഒരു ജിമ്മിൽ രാവിലെ ചെണ്ടമേളം, പിന്നെ അങ്ങോട്ട് ഗാനമേള പരിപാടികളൊക്കെ ആയിട്ട് എവിടെയാണ് ഇങ്ങനെ പ്രോഗ്രാം നടത്തിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം സാധാരണ നമ്മുടെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പരിപാടികളല്ലേ. പക്ഷേ ഇത്തവണത്തെ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി എന്ന് പറഞ്ഞാൽ പൊളി മൂഡായിരുന്നു. കാരണം അടിപൊളി പാട്ടുകാരെന്ന് വെച്ചാൽ സെറ്റ് പാട്ടുകാരായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്ന പാട്ടുകൾ, പ്രത്യേകിച്ച് ഡാൻസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരുപാട് വെറൈറ്റി പാട്ടുകളൊക്കെ ആയിട്ട് വന്ന് നല്ല ചില്ലായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു മൂഡ് അവർ ക്രിയേറ്റ് ചെയ്ത് തന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരാണെങ്കിൽ തുള്ളി തകർക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ മീശ പിരിച്ച് നല്ല സ്റ്റൈലാണോന്നൊക്കെ നോക്കുന്നു. എന്തൊക്കെ പറയാനാണല്ലേ, അപ്പോഴും അവരവരുടെ സൗന്ദര്യത്തിന് തന്നെയാണ് പ്രാധാന്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ജിമ്മ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം, അതുപോലെ ഭയങ്കര സൗന്ദര്യത്തോടെ ഇരിക്കണമെങ്കിൽ ഇടയ്ക്ക് തിന്നുന്നതിനോടൊപ്പം വർക്കൗട്ട് നല്ലതാണെന്ന് ഞാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പെട്ടത്. എന്തായാലും പെട്ടത് നന്നായി, നല്ല സമയവും കൂടായിരുന്നു. വന്നിട്ടിപ്പോൾ ഒരു മാസം ആവുന്നതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇവരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സെറ്റായി കൂട്ടാവാനൊക്കെ പറ്റിയത് അതിനേക്കാളൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. വൈബെന്ന് വെച്ചാൽ ഒടുക്കത്തെ വൈബ്. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുത്തിട്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് രാവിലെ തന്നെ ഇടാൻ പറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ അടുത്ത ചിന്ത. കാരണം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയും സെറ്റ് എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി മൂഡ് കേട്ടോ. അങ്ങനെ ഇവിടെ അടിച്ചു പൊളിച്ച് തകർത്ത് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഗാനമേള ഒരു സൈഡിൽ, വേറെ ഭാഗത്ത് സദ്യയൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സദ്യയിലോട്ടുള്ള പോക്കാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ സുന്ദരിക്ക് പൊട്ടുകുത്തലും വേറെ ചില അടിപൊളി പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും സെറ്റായിരുന്നു. പക്ഷേ ഗാനമേളയിൽ എല്ലാവരും അങ്ങ് ലയിച്ച് എല്ലാവരും കൂടെ ചാടി തുള്ളി തകർത്ത് തുടങ്ങിയപ്പോൾ ഗെയിമിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി കേട്ടോ. പിന്നെ ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത് 2 മണിയോടെയാണ്. ആ സമയമായപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പായി. അപ്പോൾ ഈ 2 മണി വരെ വിശന്നില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂഡ് തന്നെയായിരുന്നു. അടിപൊളിയായിട്ട് ചില്ലായിട്ട് തുള്ളി തകർത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിശപ്പ് മറന്നുപോയി, സമയം പോകുന്നത് അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചു പോലും ഇല്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് സാധാരണ വിശപ്പ് കൂടുതലുള്ളതാണല്ലോ, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വിശപ്പ് എന്ന് പറയുന്നൊരു സാധനമേ വന്നില്ല. 4 മണിയെങ്ങാണ്ടായി ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ. അത്രയും അടിപൊളി വൈബെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, വീണ്ടും വീണ്ടും വൈബ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണ് വേറെ പണിയൊന്നും ഇല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, അത്രയും പൊളി മൂടായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആനന്ദപ്പുക്കുട്ടൻ്റെ, അതായത് നമ്മുടെ കുട്ടു പോലീസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ്റെ വൈഫ് പറഞ്ഞിട്ട് നമ്മുടെ ഫെറോയിൽ മനുച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സീക്രട്ട് ആയിട്ട് തന്നെ. അപ്പോൾ കുട്ടു പോലീസിന് ഭയങ്കര സർപ്രൈസ് ആയി, എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു, അടിച്ച് പൊളിച്ച്. അങ്ങനെ ഓഗസ്റ്റ് 31 കുട്ടു പോലീസിന്റെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം റിവീൽ ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ദേ സദ്യ മോഡിലേക്ക് പോവാണ്. സ്നേഹ ചേച്ചി സദ്യ വിളമ്പി വെക്കുന്നുണ്ട്. ആരും ഇരിക്കാൻ വരുന്നതിന് മുന്നേ എല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചു. കാരണം ഒട്ടും സമയമില്ലായിരുന്നു കേട്ടോ. ഈ സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ട് വിളിച്ച് വിളിച്ച് മടുത്തു. അപ്പോഴും തുള്ളി തീർക്കാൻ ഇവർക്ക് സമയമില്ല. തുള്ളോട് തുള്ളെന്ന് പറഞ്ഞാൽ തുള്ളോട് തുള്ളു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഒരു വിധത്തിൽ എല്ലാത്തിനും വിളിച്ചു കൊണ്ടുവന്ന് സദ്യ ഉണ്ണാനിരുത്തി. പപ്പടം, പഴം, പായസം, പ്രഥമനൊക്കെ കൂട്ടി അടിപൊളി സദ്യ കേട്ടോ. അപ്പോൾ സദ്യയുടെ ടീമും കിടിലനായിരുന്നു. ഏതാണെന്ന് എനിക്കറിയത്തില്ല, ഇവരൊക്കെ അറേഞ്ച് ചെയ്തതാണ്. പക്ഷേ പെർഫെക്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു സദ്യ ഇതിന് മുന്നേ എവിടെയും കഴിച്ചിട്ടില്ല കേട്ടോ. അത്ര ടേസ്റ്റ് ആയിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരേപോലെ അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞൊരു സദ്യ. അപ്പോൾ എന്താണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുമ്പം ഞാനും ഈ സദ്യ ബുക്ക് ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. പപ്പടം, പഴം, പായസം കൂട്ടി കുഴച്ചൊക്കെ ഒരു സദ്യ കൊണ്ടിട്ട് എത്ര കാലമായല്ലേ. കല്യാണമൊക്കെ കൂടിയ കാലം വരുന്നു. കാരണം കർക്കിടക മാസത്തിൽ കല്യാണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്താണെങ്കിലും വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും ഒന്ന് സദ്യ കഴിക്കുന്നത് നല്ലതല്ല. നല്ല ഡയറ്റ് പ്ലാൻസിലിരിക്കുന്നതുകൊണ്ട് ചോറ് ഒരുപാട് മിച്ചം വന്നു എന്നുള്ള കാര്യം ശരിയാണ്. കാരണം എല്ലാവരും വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ചോറ് കഴിക്കുകയുള്ളൂ. എന്നാലും ആ ഒരു സദ്യ ഓണം മൂടൊക്കെ അങ്ങ് മനസ്സിലേക്ക് വന്നപ്പോൾ കിട്ടിയ ആ ഒരു ഫീലില്ലേ, അത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജിക് ആണോ എന്ന് ചോദിച്ചാൽ അത് എന്തൊക്കെയോ ഒരു ഓണത്തിന് ഓണത്തിൻ്റേതായിട്ടുള്ള ഒരു മണവും ഗുണവും രുചിയും സന്തോഷവും സ്നേഹവും ഒക്കെ ഇല്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ അതേ സ്നേഹിച്ചൊക്കെ പോയി സാരിയൊക്കെ മാറി വന്നു. തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ വീട്. എന്നാലും ഇതുപോലൊരു വൈബുള്ള ഓണാഘോഷ പരിപാടി ഇതിനു മുന്നേ ഞാൻ എവിടെയും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല കേട്ടോ. അത്രയ്ക്കും ഗംഭീരമായിരുന്നു. രാവിലെ തുടങ്ങിയ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പം ഏകദേശം രാത്രി 9 മണിയായി. അത്രയും സമയം വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് തന്നെ ഇവരുടെ കോർഡിനേഷനും സ്നേഹവും ആ ഒരു സന്തോഷവും എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളത് കൊണ്ടും പിന്നെ ഇവിടുത്തെ പ്രോഗ്രാംസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നു പോയത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.